Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പുതിയ ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം മുപ്പത്തി ഒൻപത്. ഒരുപാട് സമയമായല്ലോ നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട്. ഇനിയും എങ്ങനെയാണ് നമ്മൾ രക്കനെ കണ്ടെത്തുക? ഇപ്പോൾ തന്നെ നേരം ഇരുട്ടി തുടങ്ങി. അതുമല്ല, ഞാനാകെ തളർന്നുപോയി. ദിക്കോ ദിശയോ അറിയാതെ നടന്നു തളർന്ന ഗോവിന്ദൻ അവിടെ കണ്ടൊരു പാറക്കല്ലിൽ ഇരുന്നു കൊണ്ട് ഹരിയോട് ചോദിച്ചു. അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. നമ്മൾ ഇത്ര സമയം നടന്നിട്ടും ഇപ്പോഴും എവിടെയും എത്താത്തതുപോലെ. ആരോടെങ്കിലും വഴി ചോദിക്കാമെന്ന് വെച്ചാൽ ആരെയും ഇവിടെയൊന്നും കാണുന്നുമില്ലല്ലോ. അപ്പോഴേക്കും ഹരിയും അവശനായി തുടങ്ങിയിരുന്നു. അതുകൊണ്ടുതന്നെ അയാളും ഗോവിന്ദന് അടുത്തായി ചെന്നിരുന്നു. ഈ കൊടുങ്കാട്ടിൽ ആര് കാണാനാണ് ഹരി? നമുക്ക് തിരിച്ചു പോയാലോ? ഇനിയും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതിൽ അർത്ഥമുണ്ടോ? ഇരുട്ടിൽ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുകയില്ലേ? ഇനിയും അവിടെ നിന്നാൽ ശരിയാകില്ലെന്ന് തോന്നി ഗോവിന്ദൻ നേരിയ ഭയത്തോടെ ചോദിച്ചു. എന്തൊക്കെയാണ് അളിയ പറയുന്നത്? നമ്മൾ ഇത്രയും ദൂരം വന്നത് പകുതിക്ക് വെച്ച് തിരിച്ചു പോകാനാണോ? രവി അളിയന് കൊടുത്ത വാക്ക് പാലിക്കണ്ടേ അളിയന്? നമ്മുടെ കുടുംബത്തെ രക്ഷിക്കണ്ടേ? നേരിയ നീരസത്തോടെ ഹരി തിരിച്ചു ചോദിച്ചു. ഞാൻ അതല്ല ഉദ്ദേശിച്ചത് ഹരി, തോറ്റു പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഇന്നു രാത്രി നമുക്കിവിടെ കഴിച്ചുകൂട്ടാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അടുത്തെവിടെയെങ്കിലും ആൾതാമസമുള്ളിടത്ത് താമസിച്ച് നാളെ രാവിലെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാം. ഇല്ലളിയ, അളിയന് വേണമെങ്കിൽ തിരിച്ചു പോകാം. എന്നാൽ ഞാൻ വരില്ല. രക്കനെ കാണാതെ അയാളോട് സംസാരിക്കാതെ ഞാൻ ഈ കാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല. ഇനിയൊരു പക്ഷേ വന്യമൃഗങ്ങൾ എന്നെ കടിച്ചു കീറി കൊന്നാലും ശരി, ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറില്ല. ഹരി തറപ്പിച്ചു പറഞ്ഞു. ഹരി, നീ എന്നെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കല്ലേ. നിന്നെ ഇവിടെ തനിച്ചാക്കി ഞാൻ എങ്ങനെ പോകാനാണ്? അതൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ തീരുമാനം പറഞ്ഞു കഴിഞ്ഞു. അളിയന് എന്തു വേണമെങ്കിലും തീരുമാനിക്കാം. ഹരി പറഞ്ഞത് കേട്ടതും ഗോവിന്ദൻ കുറച്ചു സമയം നിശബ്ദനായിരുന്നു. ഞാൻ പറയുന്നത് മനസ്സിലാക്ക് ഹരി. നിന്റെ ഈ പിടിവാശിയൊന്ന് മാറ്റിവെക്ക്. എന്നിട്ട് എനിക്കൊപ്പം വരാൻ നോക്ക്. നാളെ തന്നെ നമ്മൾ ഇങ്ങോട്ട് വരില്ലേ? ഒരിക്കൽ കൂടി ഗോവിന്ദൻ അയാളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു.
അളിയനെന്താ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഈ ഹരിക്ക് തീരുമാനം ഒന്നേയുള്ളൂ. ഞാനത് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ദയവ് ചെയ്തെന്നെ നിർബന്ധിക്കരുത്. നിർബന്ധിച്ചിട്ടും കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഞാനും എങ്ങോട്ടും പോകുന്നില്ല. ഈ കാട്ടിൽ ഏതെങ്കിലും മൃഗങ്ങൾക്ക് ഭക്ഷണമാകാനാണ് നമ്മുടെ വിധിയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. എന്തായാലും തന്നെ ഇവിടെ തനിച്ചാക്കി ഞാൻ എങ്ങും പോകുന്നില്ല. ഹരിയുടെ നിർബന്ധത്തിനും വാശിക്കും മുന്നിൽ ഗോവിന്ദൻ മുട്ടുമടക്കി. എങ്കിൽ വാ അളിയ, നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാം. ഒരു പക്ഷേ രക്കന്റെ താമസം അടുത്തെവിടെയെങ്കിലുമാണെങ്കിലോ? എന്തോ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഈ അടുത്തൊന്നും ആൾതാമസമുള്ളതിന്റെ യാതൊരു ലക്ഷണവുമില്ല. എങ്കിലും തൻ്റെ ഒരു സമാധാനത്തിന് നമുക്ക് പോയി നോക്കാം. പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. അളിയ, അങ്ങോട്ടൊന്ന് നോക്കിയേ, ഒരു പയ്യനല്ലേ ആ പോകുന്നത്? കുറേ ദൂരം മുന്നോട്ട് നടന്നതും ഹരി പെട്ടെന്ന് ഗോവിന്ദനോട് പറഞ്ഞു. അയാൾ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് നോക്കിയ ഗോവിന്ദനും അതുവഴിയൊരു പയ്യൻ പോകുന്നത് കണ്ടു. കണ്ടാലൊരു പത്തു പന്ത്രണ്ട് വയസ്സ് പ്രായം തോന്നിക്കും. എണ്ണമയമില്ലാത്ത മുടിയും പ്രതീക്ഷ പറ്റിയ തീർത്തും നിർജീവമായ കണ്ണുകളും മുഷിഞ്ഞ വസ്ത്രങ്ങളാണ് അവന്റെ വേഷം. ഗോവിന്ദൻ അവനെ ഒന്ന് നിരീക്ഷിച്ചു. അതേ ഹരി, അതൊരു പയ്യൻ തന്നെയാണ്. ഒരുപക്ഷെ അവൻ ഇവിടെ തന്നെ ഉള്ളതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ അവൻ അറിയാമായിരിക്കും രക്കൻ എവിടെയാണ് താമസിക്കുന്നതെന്ന്. നമുക്ക് അവനോടൊന്ന് ചോദിച്ചാലോ? ആ പയ്യനിൽ തന്നെ മിഴിയൂന്നിക്കൊണ്ട് ഗോവിന്ദൻ ഹരിയോട് ചോദിച്ചു. അതെ, ഞാനും അതുതന്നെയാണ് ചിന്തിച്ചത്. എന്തായാലും ഇവനെ കണ്ട സ്ഥിതിക്ക് നമ്മളിനി ഭയക്കേണ്ട കാര്യമില്ലല്ലോ. ഈ കൊടുംകാട്ടിൽ ഒരു മനുഷ്യനെയെങ്കിലും കാണാൻ കഴിഞ്ഞല്ലോ. സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും പറഞ്ഞുകൊണ്ട് ഹരി ആ പയ്യന് കേൾക്കാനായി ഉറക്കെ വിളിച്ചു. ആരുടെയോ ശബ്ദം കേട്ടെന്നോണം ആ പയ്യൻ തിരിഞ്ഞു നോക്കി. അത് കണ്ടതും ഹരിയും ഗോവിന്ദനും വേഗത്തിൽ അവനടുത്തേക്ക് ഓടിയടുത്തു. നിങ്ങളൊക്കെ ആരാണ്? എന്താ ഈ അസമയത്ത് ഇവിടെ കാര്യം? ഇത് കൊള്ളിമല ആണെന്ന് അറിയില്ലേ? അതോ നിങ്ങളിനി വഴിതെറ്റി വന്നതാണോ? അവരടുത്തെത്തിയതും ഗൗരവത്തോടെ ആ പയ്യൻ ചോദിച്ചു. വഴി തെറ്റിയതൊന്നുമല്ല, ഞങ്ങൾ ഇവിടേക്കായി തന്നെ വന്നതാണ്. അതിന് മറുപടി പറഞ്ഞത് ഹരിയായിരുന്നു. ഇവിടേക്കോ? നിങ്ങൾക്കറിയില്ലേ ഈ കൊള്ളിമലയുടെ ചരിത്രം എന്താണെന്ന്? എന്നിട്ടും എന്തു ധൈര്യത്തിലാണ് ഇത്രയും ദൂരം വന്നത്? ഈ സമയം വരെയും നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യമൊന്നുകൊണ്ട് മാത്രമാണ്. അല്ലായിരുന്നുവെങ്കിൽ ഇവിടെ വിഹരിക്കുന്ന ഹിംസ്രജന്തുക്കളുടെയോ മോക്ഷം കിട്ടാതലയുന്ന ആത്മാക്കളുടെയോ ഇരകളായേനെ.
നീയെന്താ ഞങ്ങളെ ഭയപ്പെടുത്തുകയാണോ? കേട്ടുകേൾവിയുള്ളതുപോലെ ഹിംസ്രജന്തുക്കളും ആത്മാക്കളും ഇവിടെയുണ്ടെങ്കിൽ ആദ്യം അവരിൽ ആരുടെയെങ്കിലും ഇരയാകേണ്ടിയിരുന്നത് നീയായിരുന്നില്ലേ? കാരണം നിന്റെ വേഷവും കോലവുമൊക്കെ കാണുമ്പോൾ നീ ഇവിടെ ഒരുപാട് നാളുകളായി ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അവൻ പറഞ്ഞത് ഇഷ്ടമാകാതെ പുച്ഛത്തോടെയാണ് ഹരി അത് പറഞ്ഞത്. എന്നിലേക്ക് അടുക്കാൻ മാത്രം ധൈര്യമുള്ള മൃഗങ്ങളോ ആത്മാക്കളോ ഒന്നും തന്നെ ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ആരെയും ഭയക്കേണ്ട. എന്നാൽ അതുപോലെയല്ല നിങ്ങൾ. അത് പറയവേ അവന്റെ വാക്കുകളിലും നോട്ടത്തിലുമൊക്കെ എന്തോ ഒരു നിഗൂഢത ഒളിച്ചിരിക്കുന്നതായി ഗോവിന്ദന് തോന്നി. അതെന്താ നിനക്ക് മാത്രം ഒരു പ്രത്യേകത? നീ എന്താ ഞങ്ങളെപ്പോലെ മനുഷ്യനല്ലേ? ദേഷ്യത്തിലായിരുന്നു ഹരിയുടെ ചോദ്യം. ഞാൻ മനുഷ്യനാണോ അല്ലയോ എന്നൊന്നുമല്ല ഇവിടുത്തെ വിഷയം. അഥവാ ഇനി അതാണെങ്കിലും എനിക്കതൊന്നും നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചത്? അത് പറയൂ. അതല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഒരുപാട് ഇരുട്ടുന്നതിന് മുൻപേ എനിക്ക് വീട്ടിലെത്തണം. അപ്പോഴും അവന്റെ മുഖത്ത് ഗൗരവം മാത്രമായിരുന്നു. മോനെ, നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടു പോകല്ലേ. നിൽക്ക്, ഞങ്ങൾക്ക് ഒരാളെക്കുറിച്ച് അറിയണം. അത് നിനക്കറിയാമെന്നാണ് എൻ്റെ ഒരു ധാരണ. അതിനാണ് നിന്നെ ഞങ്ങൾ വിളിച്ചത്. അവനെ പിണക്കിയാൽ ഈ കാട്ടിൽ, അതും ഇരുട്ടിൽ തങ്ങൾ പെട്ടുപോകുമെന്ന് ചിന്തിച്ച് ശാന്തമായാണ് ഗോവിന്ദൻ അത് പറഞ്ഞത്. ആരെക്കുറിച്ചാണ് നിങ്ങൾക്കറിയേണ്ടത്? ചോദിക്കൂ, അറിയുമെങ്കിൽ ഞാൻ പറയാം. അത് പിന്നെ ഞങ്ങൾക്കറിയേണ്ടത് രക്കനെക്കുറിച്ചാണ്. അയാൾ ഇവിടെയാണ് താമസമെന്ന് ഞങ്ങൾ അറിഞ്ഞു. അയാളെ കാണാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇത്രയും സമയമായിട്ടും വന്ന കാര്യം നടന്നില്ല. വല്ലാത്ത നിരാശയായിരുന്നു ഗോവിന്ദന്റെ വാക്കുകളിൽ. രക്കനെയോ? അയാൾ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? വല്ലാത്ത അമ്പരപ്പായിരുന്നു ആ പയ്യന്റെ ചോദ്യത്തിൽ. അറിയാം, അറിഞ്ഞു തന്നെയാണ് ഞങ്ങൾ വന്നത്. മോന് അയാളുടെ താമസം എവിടെയാണെന്ന് അറിയുമെങ്കിൽ അതൊന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ അയാളെ കാണാനായി ഈ കാട്ടിലേക്ക് വരാൻ? ആ പയ്യൻ ചോദിച്ചു. അതെന്താ മോൻ അങ്ങനെ ചോദിച്ചത്? അയാളപ്പോൾ ഇവിടെയല്ലേ താമസം? അയാൾ ഇവിടെ തന്നെയാണ് താമസം. ഞാൻ അതല്ല ചോദിച്ചത്. അയാളെക്കുറിച്ചറിയുന്ന തലയ്ക്ക് ബോധമുള്ള മനുഷ്യരാരും അയാളെ തേടി പോകില്ലല്ലോ. അവനത് പറഞ്ഞത് കേട്ടതും ഹരിക്ക് വല്ലാതെ ദേഷ്യം വന്നു. കുഞ്ഞുനാവിൽ വലിയ കാര്യങ്ങളൊന്നും പറയണ്ട. നിനക്ക് പറ്റുമെങ്കിൽ അയാൾ എവിടെയാണ് താമസിക്കുന്നത് എന്ന് പറയ്, ഞങ്ങൾ പൊയ്ക്കോളാം.
അവനോട് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ലെന്നോണം കടുപ്പത്തിൽ നോക്കിക്കൊണ്ട് ഹരി പറഞ്ഞു. എനിക്ക് മനസ്സില്ല, വേണമെങ്കിൽ നിങ്ങൾ സ്വയം കണ്ടുപിടിക്ക്. ഹരി പറഞ്ഞത് ഇഷ്ടമാകാതെ ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. ഹരി, നീ എന്തിനാ അവനോട് ഒച്ചയെടുക്കുന്നത്? ഈ കാട്ടിൽ നമുക്കൊരു സഹായത്തിന് മറ്റാരുമില്ലെന്നത് മറന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീരസത്തോടെയാണ് ഗോവിന്ദൻ അത് ചോദിച്ചത്. അതൊന്നും ഞാൻ മറന്നിട്ടില്ല എന്ന് കരുതി ഇവനോട് നമ്മൾ പറയണോ എന്തിനാണ് വന്നതെന്നും അയാളെ കാണുന്നത് എന്തിനാണെന്നുമൊക്കെ? എന്തൊരു ധിക്കാരിയാണ് ആ ചെക്കൻ, അവൻ പറഞ്ഞത് കേട്ടില്ലേ? മതി ഹരി, നിർത്ത്. ഇനി നീയൊന്നും പറയണ്ട. തൽക്കാലം നീ ഇവിടെ തന്നെ നിന്നാൽ മതി. ഞാൻ അവനോട് സംസാരിക്കട്ടെ. പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ആ പയ്യന് പുറകെ വേഗത്തിൽ നടന്നു. മോനെ, ഒന്നവിടെ നിന്നേ. നിനക്ക് ഞങ്ങളെ ഒന്ന് സഹായിക്കാൻ കഴിയുമോ? ഞങ്ങൾക്ക് വഴിയറിയാതെ ഒരുപാടായി അലയുന്നു. അപേക്ഷ പോലെയാണ് ഗോവിന്ദൻ അവനോടത് ചോദിച്ചത്. പറ്റില്ല, എനിക്ക് വീട്ടിൽ പോകണം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വയം അന്വേഷിച്ച് കണ്ടുപിടിച്ചോളൂ, അവൻ തീർത്തു പറഞ്ഞു. അങ്ങനെ പറയല്ലേ മോനെ, മോൻ തന്നെയല്ലേ പറഞ്ഞത് ഇവിടെ ഒരുപാട് അപകടങ്ങളുണ്ടെന്ന്. അതുകൊണ്ട് നീ ഞങ്ങളെ ഒന്ന് സഹായിക്ക്. അതിന് പകരമായി നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഞങ്ങൾ തരാം. ഓ, എന്നെ നിങ്ങൾ പ്രലോഭിപ്പിക്കുകയാണല്ലേ? എങ്കിൽ കേട്ടോ, അങ്ങനെ പ്രലോഭനങ്ങളിൽ വീഴുന്നവനല്ല ഞാൻ. എങ്കിലും നിങ്ങൾ ഇത്രയും അപേക്ഷിക്കുന്ന സ്ഥിതിക്ക് നിങ്ങളെ ഞാൻ സഹായിക്കാം. പക്ഷേ അതിന് ഒരു നിബന്ധനയുണ്ട്. അവനത് പറഞ്ഞതോടെ ഗോവിന്ദൻ സംശയത്തോടെ അവനെ നോക്കി. നിബന്ധനയോ? എന്ത് നിബന്ധന? എന്താണെങ്കിലും നീ ചോദിക്ക്, ഞങ്ങളെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ചെയ്യാം, അതുപോരെ? നിങ്ങളെക്കൊണ്ട് പറ്റുന്നതേ ഞാൻ ചോദിക്കൂ, പക്ഷെ നിങ്ങളത് ചെയ്യണം, അവൻ തറപ്പിച്ചു പറഞ്ഞു. തുടരും. അപ്പോ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. ശരിക്കും ആരായിരിക്കും ആ പയ്യൻ? അവൻ എന്തായിരിക്കും അവരോട് ആവശ്യപ്പെടുക? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.